ചെവിയിലൊരു പൂവൊക്കെ.
ആ, കുഴപ്പമില്ല. ഹലോ ഗായ്സ്, ഞങ്ങളിപ്പം സരോവരത്തിൽ പോവാണ്.
Swapnanagari.
ആ, അതെനിക്ക് പേരറിഞ്ഞൂടാ.
Swapnanagari യിൽ അവിടെ മെർമെയ്ഡൊക്കെ ഉണ്ടെന്ന് കേട്ടു. കടലിനടിയിലൂടെ നടക്കാം, അങ്ങനെ ഒരു സംഭവം. അപ്പം മുൻപ് അത് ബീച്ചിലൊക്കെ വന്നപ്പോൾ നമ്മൾ പോയിട്ടുണ്ട്, പക്ഷെ mermaid ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ മത്സ്യകന്യകേനെ കാണാൻ വേണ്ടി പോകുവാണ്. കൂട്ടത്തിൽ കൂട്ടത്തിൽ ജയമോളുണ്ട് അല്ലേ?
യെസ്. ആ, ആൻറ്റി ഉണ്ട്.
ആൻറ്റി ഉണ്ട്, ഹസ്ബൻഡിൻ്റെ അനിയത്തിയുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഞങ്ങൾ മൂന്ന് പേരും കൂടി എൻ ജി ഒ ക്വാർട്ടേഴ്സ് വരെ നടന്ന് അവിടുന്ന് എരഞ്ഞിപ്പാലത്തേക്ക് ബസ് കയറി അവിടുന്ന് അടുത്ത ഓട്ടോ വിളിച്ചിട്ടാണ് Swapnanagari യിൽ എത്തിയത് കേട്ടോ. എരഞ്ഞിപ്പാലത്തു നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ മടിച്ചികളായതുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അവിടെ എൻട്രി ഫീസൊക്കെ ഉണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റിന്. അഞ്ച് വയസ്സിന് മേലോട്ട് ടിക്കറ്റ് എടുക്കണം. ഓക്കെ, ജയമോള് ക്യൂവിൽ നിന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. വലിയ തിരക്കൊന്നും ആ സമയത്തുണ്ടായിരുന്നില്ല അവിടെ ടിക്കറ്റ് എടുക്കുന്നിടത്ത്. പിന്നെ ഞങ്ങൾ മെല്ലെ കയറി അവിടെ ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ടാവും. അവിടെ ടിക്കറ്റ് കാണിച്ചാൽ നമുക്ക് അകത്തേക്ക് കയറാം. നല്ലൊരു അറ്റ്മോസ്ഫിയറൊക്കെയാണ് കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉള്ളിൽ കയറി എന്താണ് അവിടെ നടക്കുന്നതെന്ന് നോക്കാനായിട്ട് തോന്നും. ഓക്കെ, അങ്ങനെ ഞങ്ങൾ മെല്ലെ കയറി ഉള്ളിൽ ആദ്യം ചെല്ലുമ്പോൾ കാണുന്നത് ഇതാണ് കേട്ടോ. ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടില്ലേ, അത് മാത്രമാണോ നിങ്ങൾ കണ്ടത്? അവിടെ കണ്ടോ ഒരുപാട് കിളികളുണ്ട്. Love birds, African love birds, പിന്നെ കുറേ കിളികൾ, പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. തത്തകൾ, ഒരുപാട് കിളികളുണ്ടായിരുന്നു. അവരുടെ കളികളൊക്കെ കണ്ടിട്ടിങ്ങനെ ഇരിക്കാം കുറച്ച് നേരം. അവിടെ ഈ പ്ലാന്റ്സിലൊക്കെയാണ്, ഈ മര മരങ്ങളിലൊക്കെയാണ് കിളികൾ ഇരിക്കുന്നത്. കണ്ടോ, അവർക്ക് കഴിക്കാനായിട്ട് ഫുഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഈ കിളികളുടെയൊക്കെ അടുത്ത് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, പക്ഷെ പുറത്ത് നിന്നിട്ട് നമുക്ക് അവരുടെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും. പക്ഷികളെയൊക്കെ കണ്ട് നമ്മൾ നേരെ കയറി ചെല്ലുന്നത് വലിയൊരു ഹാളിലേക്കാണ് കേട്ടോ. ആ ഹാളിൽ കണ്ടോ, സൈഡിൽ ഒരുപാട് ജീവികളെ അവർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ജീവികളാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. പാമ്പുകളുണ്ട്, പിന്നെ ആമയുണ്ടായിരുന്നു. നല്ല ക്യൂട്ടൊരാമ. എനിക്ക് ആമേനെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇത് എമു ആണെന്ന് തോന്നുന്നു. അങ്ങനെ അതെല്ലാം കുറേ ജീവികളെയൊക്കെ കണ്ട് നമ്മൾ നേരെ മീനുകളെ കാണാനായിട്ടാണ് കേട്ടോ വരുന്നത്. ഇനി മീനുകളുടെ ഒരു മഹാലോകമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ദൈവം എന്തൊരു ക്രിയേറ്റീവായിട്ട് ഐഡിയ ഉള്ള ആളാണല്ലേ, എന്ത് ഡിഫറെൻ്റ് ആയിട്ടാണ്, എന്തൊരു കളർ കോമ്പിനേഷനിലാണ് ഈ മത്സ്യങ്ങളെയൊക്കെ ഇങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഞാൻ ചിന്തിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ മീനുകൾ. ഓരോ വെറൈറ്റി മീനുകൾ, കാണാത്ത രീതിയിലുള്ള ഒരുപാട് മീനുകളുണ്ടായിരുന്നു അവിടെ. മത്സ്യകന്യകേനെ പ്രതീക്ഷിച്ചാണ് നമ്മൾ നടന്നു പോകുന്നത്. പക്ഷേ ഒരു ഇതാ കിടക്കുന്ന ഒരു മത്സ്യകന്യകനാണെന്ന് തോന്നുന്നു.
എന്തായാലും ഞങ്ങൾ വിചാരിച്ചു ദൈവമേ ഇന്ന് മത്സ്യകന്യക ഇല്ലേ എന്ന് വിചാരിച്ചു. മത്സ്യകന്യകയുണ്ട്, mermaid ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് റോസൂട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ട് റോസൂട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്താ അമ്മേ മത്സ്യകന്യക അല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ mermaid. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴാണ് ദേ മത്സ്യകന്യക, സുന്ദരിയായിട്ടുള്ളൊരു മത്സ്യകന്യകേനെ ഞങ്ങൾ കണ്ടു കേട്ടോ. കുറേ നേരം ഞങ്ങൾ നോക്കി നിന്നു, ഞങ്ങളെ തന്നെ കുറേ നേരം നോക്കി. ഞങ്ങൾക്ക് ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നു. നല്ലൊരു മത്സ്യകന്യക. മത്സ്യകന്യക എങ്ങനെ ഇത്രയും നേരം വെള്ളത്തിൽ കിടക്കണേ അമ്മേ എന്നൊക്കെ റോസൂട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ടല്ലേ, അവർ എത്രയോ വർഷങ്ങളായിട്ട് ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, അവിടെ ഇങ്ങനെ മെർമെയ്ഡായിട്ട് ചെയ്ത് ശീലിക്കുന്നുണ്ടാവും. പിന്നെ ഓക്സിജൻ എന്തായാലും കിട്ടേണ്ട ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ മത്സ്യകന്യക ഞാൻ ലൈഫിൽ ആദ്യമാണ് കേട്ടോ, ആദ്യമായിട്ടാണ് മത്സ്യകന്യകേനെ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു മത്സ്യകന്യക. അങ്ങനെ മത്സ്യകന്യകേനെയൊക്കെ കണ്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം പിന്നെയും കുറേ മത്സ്യങ്ങളെ കാണാനുണ്ടായിരുന്നു. പിന്നെ കടലിനടിയിലൂടെ നടക്കുന്നത് പോലെ ഒരു സംഭവമായിരുന്നു പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൂടെ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ മീനുകളെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് മെല്ലെ നടന്നു. ഒരുപാട് വലിയ മീനുകളുണ്ടായിരുന്നു, ചെറിയ മീനുകളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഒരുപാട് കുഞ്ഞു മക്കളുണ്ടായിരുന്നു. ഈ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. കാരണം അവർക്ക് മീൻ കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. കണ്ടോ എന്തോരം മീനുകളാ, എത്ര രസമാണെന്നറിയാവോ. ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ ഇവിടെ ഇവിടെ നിന്നിട്ട്. പിന്നെ ഞാൻ എനിക്ക് തന്നെ അതിശയം തോന്നി, എത്ര എന്തോരം മീനുകളാണെന്നറിയാവോ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് മീനുകൾ. അപ്പം ശരിക്കും കടലിനടിയിൽ എന്തോരം മീനുകളുണ്ടാവല്ലേ, നമ്മൾ കാണാത്ത രീതിയിലുള്ള മീനുകളും പവിഴപ്പുറ്റുകളും എന്തൊക്കെ ഉണ്ടാവും കടലിനടിയിലെന്ന് ഞാൻ ആലോചിച്ചു. എന്തായാലും ഞാനും റോസൂട്ടിയും ജയമോളും ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഒത്തിരി മീനുകളെ കണ്ടു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് മെല്ലെ എല്ലാ കാഴ്ചകളും ആസ്വദിച്ച് മുന്നോട്ട് പോയി കേട്ടോ.
മീനുകളൊക്കെ കണ്ട് നമ്മൾ നേരെ പോകുമ്പോൾ കുറേ സ്റ്റാളുകൾ കാണാം കേട്ടോ. കുറേ മിഠായികൾ, അതുപോലെ ബാഗുകൾ, ചെരുപ്പുകൾ, പിന്നെ എന്താ ഫാൻസി സാധനങ്ങൾ, എല്ലാം കുറേ സാധനങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചർ, അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ നടക്കുന്ന വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവർ കണ്ടോ, രണ്ടുപേരും കൂടെ കൂട്ടുകൂടി ഇങ്ങനെ നടക്കുമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കൂടെ. ഫുഡ് കോർട്ടുണ്ട് അവിടെ, ഭക്ഷണം കുറേ ഐറ്റംസൊക്കെ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാർക്കുണ്ടായിരുന്നു കുട്ടികളുടെ. ഇതെല്ലാം കഴിഞ്ഞ് ചെരുപ്പൊക്കെ വാങ്ങി വന്നപ്പോൾ റോസൂട്ടിൻ്റെ കാലിൽ കിടന്ന ചെരുപ്പ് പൊട്ടി. അത് ചെരുപ്പ് തുന്നിച്ചു. പുതിയ ചെരുപ്പ് വാങ്ങിയതായിരുന്നു, അതും തുന്നിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് കണ്ടോ, ഇതൊക്കെ അവിടുന്ന് വാങ്ങിയ മിഠായികളാണ്. ചോക്കർ മിഠായി, പണ്ട് നയൻറ്റീസിലെ മിഠായികളാണ്. നയൻറ്റീസിലെ ആണോന്ന് എനിക്കറിയില്ല, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു ഈ മിഠായികളൊക്കെ. ഇതിൻ്റെ പേരറിയില്ല. പിന്നെ ഇത് കോലുമിഠായി, ഇങ്ങനെ പുളിയാണ് അതിൻ്റെ അറ്റത്തുള്ളത്. പുളി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിനൊക്കെ. ഞങ്ങൾ രണ്ട് പേരും ഓരോ നാലെണ്ണം വീതമുള്ള ഓരോ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് ഇമിലി പുളിജാമെന്ന് പറയില്ലേ, ആ സംഭവമാണ്. പിന്നെ അതെന്താണ്, ചൂട് പിടിക്കുന്ന സാധനമാണ്, അതിൻ്റെ പേരറിയില്ല കേട്ടോ. പിന്നെ ആ റോസൂട്ടിക്ക് നല്ല ഒരു ചെരുപ്പ്, ഇങ്ങനെ ഈ മോഡൽ കുറേ വലിയ ആൾക്കാരുടെയും കുട്ടികളുടെയും ഒക്കെ ചെരുപ്പുകളുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. അങ്ങനെ ഇത്രയാണ് കേട്ടോ മെയിനായിട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സ്ലൈഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു റോസൂട്ടി, മുയലിനെ പോലെയുള്ള രണ്ട് സ്ലൈഡ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാണാൻ സാധിക്കുന്നവരൊക്കെ പോയിട്ട് കാണുക, മത്സ്യകന്യകേനെയും എല്ലാ എല്ലാ കാഴ്ചകളും കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.